Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മളിവിടെ വന്ന് റൂം എടുത്തു. നമ്മളിവിടെ രണ്ട് സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ. എം ബി ബി എസിന് പഠിക്കാൻ വേണ്ടി ചേരാ ചേർത്തതാണ് നമ്മൾ. അപ്പോൾ അവരുടെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ യൂണിയിൽ ഇന്ന് പോകണം. അപ്പോൾ ദേ ഇവിടെ നമ്മൾ ഹോൾഡ് എന്താ ഇതിന് പറയാ, എന്തോ സ്ഥലത്തിൻ്റെ പേര് നല്ല മാനേജർ ആകാശോട്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് കൊട്ടാരം പോലെ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ അക്കൗണ്ട്. പക്ഷേ ഒരാൾക്ക് ആയിരത്തറുന്നൂറ് രൂപയാണ് ഒരു ദിവസത്തെ ചിലവ്. പക്ഷെ നൈസ് കാണിച്ചില്ല കണ്ടോ, വെരി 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 നൈസ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫുള്ള് മരത്തിൽ, അതായത് ഇതിൻ്റെ പണ്ടത്തെ ആ ഒരു എന്താ പറയുക കൺസ്ട്രക്ഷൻ അതുപോലെ നിലനിർത്തിക്കൊണ്ടുള്ള പരിപാടി. ആകാശം താഴേക്കാ. ഈ വീഡിയോ കാണുന്നവരൊക്കെ ആകാശിൻ്റെ ചാനൽ ഫോളോ ചെയ്യരുത് കേട്ടോ. ആകാശ് ഒരു യൂട്യൂബ് ചാനലാ, യൂട്യൂബ് അല്ല, അവൻ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ടുണ്ട്. ഹേ ഗൈസ് എന്നാണ്. ആരും ഫോളോ ചെയ്തേക്കരുത് കേട്ടോ കയറിയിട്ട് അബദ്ധത്തിലൊന്നും. ഫുഡ് ഉണ്ട് ഇവിടെ, നമ്മൾ ഫുഡ് കഴിക്കുക. എന്താ ഫുഡ് നോക്കാലോ. നമസ്തേ. അവർക്ക് നല്ല ആതിഥേയ മര്യാദയാണ് കേട്ടോ, ഭയങ്കര. Coffee ഓ first തന്നെ
Black black coffee, no sugar.
ഇതൊക്കെ ആദ്യം വന്നിരുന്നുണ്ട്. ഇവരൊക്കെ ഇന്ന് നമ്മൾ ഇവിടുന്ന് പറഞ്ഞോളൂ. ആഹാ, ബിസ്ക്കറ്റ്.
Sweet milk, coffee, coffee
അത് ബട്ടർ എന്തിനാ ബിസ്ക്കറ്റിന് കഴിച്ചു? അവരെവിടെ അവരെ വിളിക്കും.
പാൽ കാപ്പി
ഇതേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഫ്രഞ്ച് ടോസ്റ്റ്, ബിസ്ക്കറ്റ് എന്തൊക്കെയൊക്കെയോ ഉണ്ട്.
കാപ്പിയാ, പാൽ കാപ്പിയാ. പാൽ കാപ്പി എനിക്കല്ലേ വേണ്ട.
Coffee ഓണില്ല.
പച്ചപ്പരിഷ്. ഇനി ഇത് തന്നെ കേട്ടോ, നിങ്ങൾക്ക് ഇത് തന്നെ. നമ്മൾ പത്ത് ദിവസം ഇവിടെ ഉള്ളൂ എന്നാലോചിക്കും, നിങ്ങളുടെ ജീവിതം പോയി കേട്ടോ. നമുക്കിവിടെ മലയാളി മെസ്സ് ഉണ്ട്. നമുക്ക് മലയാളി മെസ്സിൽ നല്ല ഫുഡൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നെ ചേച്ചി നിങ്ങൾ വിഷമിക്കണ്ട.
എൻ്റെ ഫോൺ അപ്ഡേറ്റ് ചെയ്യും.
എന്നാ എൻ്റെതോ രണ്ട് പരിഷ്കാരികൾ തിന്ന് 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 അവന് പിന്നെ അതൊന്നൊരു വിഷയമില്ല. അവൻ എന്ത് തിന്നോ.
അത് കൊള്ളൂല.
ഒരു ടേസ്റ്റില്ല.
പിന്നെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ്.
ബ്രെഡിന് എഗ് ഇതാക്കി പഠിച്ചാ
ഓരോന്ന് തീരുമ്പോഴേക്കും ഓരോരോ ഫുഡ് വന്നുകൊണ്ടിരിക്കുന്നു. ഇവരാണെ തിന്നുകൊണ്ടിരിക്കും തിന്നുകൊണ്ടിരിക്കും.
അവർ ചോദിച്ച് ചോദിച്ച് തരാം കേട്ടോ, എന്താ വേണ്ട എന്താ വേണ്ട, അത് കഴിക്കുമോ ഇത് കഴിക്കുമോ. ഭയങ്കര ഹോസ്പിറ്റാലിറ്റി കേട്ടോ ഇവരുടെ.
സോൾട്ട് സോൾട്ട് ഉണ്ട് അവിടെ.
അവിടെ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി സത്യം. ആളുകൾക്ക് ഭയങ്കര
എന്താ rose colour?
Will you give this ഒരു ത്രീ?
എന്തോ എണ്ണ കുഴിച്ചിട്ട സാധനം.
കണ്ടോ എന്ത് ഇതാലേ നമ്മുടെ നാട്ടിലൊക്കെ ആട്ടി ഓടിക്കാൻ സംസ്ഥാനക്കാരൊക്കെ.
ഭയങ്കര സ്നേഹം.
ഇതൊക്കെ എഗ്ഗിന്റെ ഇത് റോസ് കളർ.
എനിക്ക് കുറച്ചുകൂടെ റോസ്റ്റ് ആവണം. എനിക്ക് അത്ര
Rose rose rose
ഞാൻ ഞാൻ മറിച്ചിടും,
rose
colour.
ഞാൻ ചെയ്യും മറിച്ചിടും
അത് റോസ്.
എനിക്ക് കുറച്ചുകൂടെ വേണം, കുക്കാവണം.
അതിൽ ഞാൻ ഇത് മറിച്ചിട്ട്.
അല്ലേ, മറിച്ചിടൂലേ? ഞാൻ എനിക്കിഷ്ടം. ഞാൻ ഒന്ന്
അവർക്ക് ഭയങ്കര ആതിഥേയ മര്യാദയാണ് കേട്ടോ, ഭയങ്കരമായിട്ട്.
He's a vlogger, food blogger.
എനിക്കൊരു ദോശ ഇവിടുന്ന് കണ്ടിട്ട് പോകാം.
Hindustan hai?
ആ യെസ്, ഹിന്ദുസ്ഥാൻ ഭയങ്കര ആതിഥേയ മര്യാദയാണ്, ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട്.
Have you ever been to India? Have you ever gone to India?
ഇവിടെ എണ്ണ ഏതാ? Which oil
Which oil do you take? Okay, cooking? Oil, oil, which oil?
ഒക്കെ ഉണ്ടാക്കി പഠിച്ചോ രണ്ടാളും കേട്ടോ.
Olive oil.
അല്ലെങ്കിൽ
ഓ ബേൺ ഗുഡ്, പോവാ. Okay, thank you.
Okay, thank you.
അപ്പോൾ അതെ, നമ്മൾ പിള്ളേരെയും കൊണ്ട് അവരുടെ യൂണിവേഴ്സിറ്റിക്ക് പോവാണ് കേട്ടോ. ആകാശിനെ അവിടെ ചേർത്താൻ പോണേ. ഇനി ആകാശ് തിരിച്ചു വരവില്ല. ഇവിടെ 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 തമ്നേൽ തന്നെ അതാണ്, തമ്നേൽ തന്നെ അതാണ്.
തിരിച്ചു വരവില്ല, ഞാൻ ഇവിടെ ചേരാൻ വന്നതാണ്. അതാണ് ആർക്കും പറയാതെ നിൽക്കുക. ഞാൻ എന്റെ വ്ളോഗ്
ആ ഈ വീഡിയോക്ക് തന്നെ കാണാൻ കുറച്ച് സൗന്ദര്യമുണ്ട്. ക്യാമറ തുടച്ചില്ലായിരുന്നു, ഇപ്പോഴാണ് തുടച്ചത്. ഞങ്ങൾ പിള്ളേരെ യൂണിവേഴ്സിറ്റി കൊണ്ടുവിടാൻ വേണ്ടി പോകണം കേട്ടോ. ഇവിടെ കണ്ട കുറേ സാധനങ്ങൾ, ചെമ്പ്, വട്ടി, ആൻഡ് ഇഡ്ഡലി ചെമ്പ്.
Antique സാധനങ്ങൾ
ഇഡ്ഡലി ചെമ്പ് തുറന്നു നോക്കമ്മ.
ഇഡ്ഡലി ചെമ്പ് തൊടണ അവിടെ ആന്റിക് പീസ് അതൊക്കെ ഇഡ്ഡലി ചെമ്പ് കമണ്ടല്.
പാത്രങ്ങളൊക്കെ നല്ല ലുക്കാലോ ഇവിടുത്തെ. അതെ, മൂന്നിനെ യൂണിവേഴ്സിറ്റി കൊണ്ട് എം ബി ബി എസിന് ചേർക്കാൻ പോവാ. മൂന്നല്ല നാല്. ആകാശിന്
ആകാശം ചെറുതായി.
ആകാശിന് തിരിച്ചു കൊണ്ടോണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഞാൻ സൈഡിൽ കൂടെ വരാത്.
ആകാശാ, ഇത് ചരിത്രം പോയ പോലെ ഒരു കരച്ചിൽ പോലായിരുന്നു നമ്മുടെ കുഞ്ഞാണോള്, കുഞ്ഞി പെങ്ങള്.
അല്ലല്ല, ഫോട്ടോ എടുക്കാൻ.
അങ്ങനെ അങ്ങനെ
ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന ചുങ്കൻ വാടാ. അപ്പൊ ഇതാണ് ഇവിടുത്തെ മെഡിക്കൽ യൂണിവേഴ്സിറ്റി.
എന്റെ ബാപ്പാ.
രണ്ടറത്ര കൊണ്ടാക്കി.
ഏത്?
ഓട്ടത്തിനൊടുവിൽ തളർന്ന നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുക. ഇത് സ്റ്റുഡൻസിന് മാത്രം ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഇതാട്ടോ. കുറഞ്ഞ പൈസയ്ക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഫ്രൈഡ് റൈസ് ഉണ്ട്, വെറും ചോറുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നു. ഇവിടെ വന്ന് വലിയ ആളായി. ഇവിടെ അവന് പരിചയമില്ലാത്ത ആളുകളില്ല.
അതെ.
ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ ആകാസു ആകാസു എന്നൊക്കെ വിളിക്കുന്നു. ഇവൻ അറിയപ്പെടുന്നൊരു വ്ളോഗറായി മാറി.
ഷൂ ഷൂ എന്ന് വിളിക്കും.
ഏ അല്ല, ഞാൻ അമ്മയ്ക്ക് സാധാ കറി വേണം എന്നിട്ട് അമ്മ സാധാ കറിയും ചോറും കഴിക്കുന്നു.
സ്വർഗം.
സാധാ ചോറ് കിട്ടാൻ ഇവിടെ ബുദ്ധിമുട്ട്. ഇവിടെ പച്ചമുളക് പോലും കിട്ടാനില്ല. കോപ്പിറൈറ്റ് ഇല്ലല്ലോ അല്ലേ? പച്ചമുളക് കിട്ടാനില്ല എന്ന് പറയുന്നത്. നമ്മളുള്ളതൊക്കെ കൂട്ടി ഓണം പോലെ തിന്നാണ്. ചിക്കൻ ഉണ്ട്,
എന്റെ മക്കളെ.
പരിപ്പ് കറി. Thank you. അമ്മയ്ക്ക് സ്വർഗം കിട്ടി. ഇനി വരണ്ട കേട്ടോ അവിടേക്കു. രാത്രിയായപ്പോ ഒന്ന് പുറത്തിറങ്ങിയതാണേ. ഓൾഡ് ബുഹാര കാണിച്ചു തരാം. ആ.
ഇൻസ്റ്റയിലും എടുക്കണേ, ഇത് ഇൻസ്റ്റയിലേക്ക് എടുത്തോ ബൊമ്മകളെ. മൈലാഞ്ചി ഇടുന്ന ഒച്ചകൾ കണ്ട ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഇതുവരെ പോയിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്ന ഇവിടെ ചീപ്പാണ്, അധികം പൈസ ഇല്ലാന്ന് മാത്രമല്ല ആളുകൾ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടാണ് നമ്മളടുത്ത് ഇടപഴകുന്നതാണെങ്കിലും പിന്നെ ഒരു ഹറിബറി ഇല്ല, പിന്നെ ധൂമപാനങ്ങളില്ല, അതായത് സിഗരറ്റ് വലി അങ്ങനെയുള്ളതൊന്നും ഒരു സ്ട്രീറ്റിലും ഇല്ല. നമ്മള് പിള്ളേരെയും കൊണ്ടൊന്ന് നൈറ്റ് ആസ്വദിക്കാൻ വേണ്ടി വന്നിട്ട് കബാബ്സ്. ഇത് നമ്മളൊരു ഷോപ്പിൽ കയറിയതാണേ. ഇവിടെ ബിസ്ക്കറ്റ്, വേഫേഴ്സ് കടിക്കടിക്ക് വെച്ചേക്കുന്നതാണ്, കപ്പ് കേക്ക് എല്ലാം ഉണ്ട് കേട്ടോ. ക്രീം ബിസ്ക്കറ്റ് ഇങ്ങനെ എടുക്കണം. അപ്പോൾ അതെ, രാത്രി ഒന്ന് പുറത്തൊക്കെ പോയി വന്നു കേട്ടോ. അമ്മ വന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് തണുത്ത കാറ്റ്, പിന്നെ അതുപോലെ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞ് ക്ഷീണം പിടിച്ച് കിടന്നു. അമ്മയ്ക്ക് ഞങ്ങൾ ഫ്രൂട്ട്സും നട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ നല്ല ടേസ്റ്റില്ലേ? നമ്മുടെ കാഷ്യൂ നട്ടിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ സൺഫ്ലവറിൻ്റെ സീഡാണിത്. അതിൽ സാൾട്ടഡ് സാൾട്ടഡ് റോസ്റ്റഡ് വാങ്ങി. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അവിടെ നിന്ന് ഇവിടെ വരെയും കടിച്ച് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എത്രയെങ്ങാനും നടന്നു, കുറേ നടക്കാനുണ്ട്. പക്ഷെ ബോറടി ഒന്നും അറിഞ്ഞില്ല. കാരണം കാലാവസ്ഥ കുറച്ച് തണുപ്പും ഇതൊക്കെ ആയതുകൊണ്ട് ക്ഷീണമല്ല, വേർപ്പില്ല. അല്ലാതെ നമ്മൾ വേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. നല്ലതാ.
ഉം.
ഇതാ
നല്ലൊരു ടേസ്റ്റ്.
കാഷ്യൂ കുറച്ച് വാങ്ങണം നമുക്ക് പോകുമ്പോൾ. ഇതെത്രയോ കുറച്ച് അത്ര വലിയ പൈസയൊന്നുമില്ല. കനം കുറവല്ലേ, അപ്പോൾ കുറേ സാധനമുണ്ട്. കനം കുറവായതുകൊണ്ട് കുറേ ഉണ്ട്. ഇത് ഇതാട്ടോ നമ്മുടെ ബെഡ്റൂം.
ഈ ഡ്രസ്സ്
ഇവിടുത്തെ ഒരാൾക്ക് ആയിരത്തി മുന്നൂറ് രൂപ എങ്ങാണ്ടാണ്. നല്ല ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉണ്ട്, നല്ലതാണ്. നമ്മൾ കുറേ, ഞാൻ ശരിക്കും എവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ ഭയങ്കര പ്രിപ്പയർഡ് ആയിരിക്കില്ലേ? ഇവിടെ ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല എന്ന് വെച്ചാൽ ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല. അതുകൊണ്ട് എന്തൊക്കെയോ വലിച്ചു കയറ്റി എങ്ങനെയൊക്കെയോ കൊണ്ടുവന്നെന്ന് പറഞ്ഞൊരു സിറ്റുവേഷനിൽ വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ എനിക്ക് പിള്ളേർ നല്ല ബൊക്കയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. വാടിപ്പോയി ഈ ബൊക്ക. ഈ ഫ്ലവേഴ്സ് നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഈ കളറിൽ ഉണ്ടാവുന്ന നല്ല കേട്ടോ. കളറിൽ മുക്കിയിട്ട് ഇതിൻ്റെ മൂടില്ലേ, ആ കളർ വെള്ളത്തിൽ മുക്കി വെക്കുമ്പം, തണ്ട് മുക്കി വെക്കുമ്പോൾ ഫ്ലവർ അങ്ങനെയാവുന്നേ കണ്ടോ.
തണ്ട് മുക്കി വെക്കും, വെള്ള കളർ.
ഇതുവരെ ഞാൻ വിചാരിച്ചത് ദൈവമേ ഇത്രയും നല്ല, പക്ഷെ അങ്ങനെ അല്ലാത്തതുണ്ട് കേട്ടോ, ടൂലിപ്സ് ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ദേ കുറച്ച് ബ്ലാക്ക് ഹലുവ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. പഴം വാങ്ങി, ഇരുന്നൂറ് രൂപയാണ് ഈ പഴത്തിന്. ഈ പഴം വാങ്ങാനാണ് അമ്മ അത്രയും ദൂരം നമ്മൾ പോയത്.
ഇരുന്നൂറ് രൂപ പഴത്തിനാ ഇവിടത്തെ ഇരുന്നൂറ്.
ഇത്രയും പഴം ആ നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് ഇരുന്നു.
എന്റെ അമ്മി,
ദേ ഈ റൂമിൽ ലോക്കറുണ്ട്, അതുപോലെ തന്നെ ഫ്രിഡ്ജ് ഉണ്ട് ചെറുത്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടുത്തെ വെള്ളം ഉണ്ടല്ലോ, കുടിക്കാനേ പറ്റില്ല, ഒരുമാതിരി ചൊവയാണ് ഇവിടുത്തെ വെള്ളം.
ഫിൽറ്റർ വെള്ളം കുടിക്കണം.
ദേ കബോർഡുണ്ട്. നമ്മൾ മറ്റന്നാൾ രാവിലെ ഇവിടെ നിന്ന് വെക്കേറ്റ് ആവും അമ്മ. നാളെയും കൂടെ നമുക്ക് യൂണിവേഴ്സിറ്റി പോകണം. ആ യെസ്, ആരാണിത്?
Ma'am, may I come in?
നിന്നോട് ആരാ ഇങ്ങോട്ടേക്ക് പിന്നെയും പിന്നെയും വരാൻ പറഞ്ഞു? ഇവിടെ എത്ര പറഞ്ഞു വിട്ടാലും വരും പോവില്ലോടി. ഇവർക്കുണ്ടല്ലോ ഹോസ്റ്റല് നാളെ കിട്ടത്തുള്ളൂ. നാളെ അല്ല കിട്ടുക, ആക്ച്വലി ഇന്ന് തന്നെ കിട്ടും. പക്ഷെ പിള്ളേർക്ക് നമ്മുടെ കൂടെ ഒരു ദിവസം കൂടെ സ്പെൻഡ് ചെയ്യണം. നമ്മൾ വിട്ട് പോകുന്നില്ല, പോകുന്നില്ല നമ്മളെ വിട്ടിട്ട്. എന്നിട്ട് വന്നതാ.
ചോറോ?
ഇവർക്ക് അപ്പുറത്തെ റൂമാണ് കേട്ടോ. പക്ഷെ നമ്മളെ ശല്യം ചെയ്ത് കൊടുക്കുക പൊട്ടത്തിയെ.
Power bank ഇവിടെ ചാർജ് ആയോ?
കറുത്ത ബ്ലാക്ക് ഹൽവ ഉണ്ട്, കഴിച്ചോ? You want black halwa?
നിങ്ങളെന്താ കഴിച്ചത്?
It's very nice. Oh
What you dinner?
Kebab. ഓ അമ്മ, അമ്മ ഛർദിച്ച് മനം മറി.
വേണ്ട, പറയുന്നത്
ലിവറിന്റെ കബാബ് ഇവള് തന്നെ കഴിച്ചില്ല.
ഓ,
എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്ക്.
ലിവറിന്റെ കബാബ് ഭയങ്കര സംഭവം.
ഇത് ഇവള് കഴിച്ചില്ലായിരുന്നു ആലോചിച്ചോ സ്നേഹ. ലിവറ്
സ്നേഹ പോലും കഴിച്ചു. സ്നേഹ you can eat anything.
അല്ല, അതെ അതെ, അവള് അത്യാവശ്യം ട്രാവല്
കഴിച്ച് കഴിച്ച് പക്ഷെ ഉള്ളിലെത്തിക്കുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു
അവൾ അത്യാവശ്യം ട്രാവലൊക്കെ പോകുന്നോണ്ട് അവൾ അത്യാവശ്യം കഴിക്കുന്നയാ.
എന്തൊക്കെ കഴിച്ചു വേറെ?
ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അറുപത് രൂപ. ഇവിടെ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര പൈസ കുറവാട്ടോ. അങ്ങനെയല്ല, കമ്പാരി ഫ്രൂട്ട്സിന് കൂടുതലാണ്. അല്ലാതുള്ള ഐസ്ക്രീമിനൊക്കെ മുപ്പത് രൂപയ്ക്ക്.
മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച്
ആ ഐസ്ക്രീമൊക്കെ മുപ്പത്. അമ്മ നമ്മളൊരു ഷേക്ക് കുടിച്ചു അറുപത് രൂപയുടെ. എന്ത് ടേസ്റ്റാലേ. വാനിലേൻ്റെ ഷേക്ക്, സ്ട്രോബെറി, ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അമ്മ കഴിക്കില്ല അതൊന്നും. അത് കഴിച്ചു.
ഇരിക്ക്.
സ്നേഹ പോവല്ലേ, പന്ത്രണ്ട് മണിയായില്ലേ സത്യത്തിൽ. ഇവർ ഉറങ്ങിയിട്ടില്ലല്ലോ. ഇവർ യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി.
നിങ്ങൾ ഉറങ്ങിയില്ലായിരുന്നല്ലേ?
നാളെ ഇവരെ കൊണ്ട് യൂണിവേഴ്സിറ്റി, നാളെ എങ്ങാനും വിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പുറകെ വന്നാൽ പറഞ്ഞുതരാം.
നമുക്കാരാ വേറെ ഉള്ളത്?
അത് സത്യ.
പഠിക്കാൻ കൊണ്ടാക്കിയതെല്ലാം ഓർമ്മ വേണം. മര്യാദയ്ക്ക് പഠിച്ചോണം.
അതവൾ പഠിച്ചോളൂ, അതവൾ പഠിച്ചോളൂ.
നിങ്ങൾ കറുത്ത്
ഏ
കറുത്ത്
കറുത്ത് വെയിലുണ്ട്, ഒരൊറ്റ ദിവസത്തെ വെയിലുണ്ടിട്ട്
നിന്നെ വിഷമിപ്പിക്കല്ല, എന്റെ മനസ്സിന് സങ്കടം മാത്രം.
ഇവിടെ കടയില്
കളറ് പെട്ടെന്ന് പോട്ടോ, കറുത്ത് പോവും.
കറുത്ത് പോവും.
പക്ഷെ വിന്റർ ആയി കഴിഞ്ഞാൽ നമുക്ക് നല്ല വെളുക്കാം.
അതെ,
കറക്റ്റ് പിള്ളേർ നല്ല ഉഷാറായിട്ട് പഠിക്കാൻ പഠിക്കാന്മാരായിട്ട്.
സ്നേഹക്കുട്ടീൻ്റെ കാര്യം. ഞാനാണെ ജാക്കറ്റ് കൊണ്ടുവന്നില്ല. സാധാരണ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ജാക്കറ്റ്, കമ്പിളി എല്ലാം കൊണ്ടുവരുന്നത്. ഇത് അതൊന്നും കൊണ്ടുവന്നില്ല. അതാലോചിക്കുമ്പോൾ അമ്മ കൊണ്ടത്.
ഞാൻ ഷോൾ കൊണ്ടുവന്നു.
അമ്മേൻ്റെ അമ്മ നാളെ മറ്റന്നാൾ നമ്മൾ ഇതുപോലെ ബസ്സിൽ അവിടെ വരെ പോകണം, തഷ്കൻഡ്.
എട്ട്
അത് ഡേ ടൈമാ,
എട്ട് മണിക്കൂർ.
മണിക്കൂർ ട്രാവൽ.
അത് കഴിഞ്ഞ് തഷ്കൻഡിൽ നിന്ന് നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
ഡേ ടൈമാ. കസാക്കിസ്ഥാൻ
കസാഖ്.
കസാക്കിസ്ഥാൻ. കസാക്കിസ്ഥാനിലേക്ക്
നമ്മളല്ല, നിങ്ങൾ.
കസാക്കിസ്ഥാനിലേക്ക് ഇതുപോലെ സ്ലീപ്പർ കോച്ചിൽ കയറിയിട്ട് നൈറ്റ് കംപ്ലീറ്റ് യാത്ര. അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കള്ളി.
ഡേ ടൈം യാത്ര സുഖം കാണാൻ, കാഴ്ച കാണാൻ
ആ അങ്ങനത്തെ പോകുന്നേ, അങ്ങനത്തെ ബസ്സിലാണ് പോകുന്നത്.
ഇങ്ങനെ കാണാൻ രസമല്ലേ? രണ്ട് കോട്ട എന്ത് രസാ ഫോട്ടോ പോലെ.
ആ, ഇവള് ഭയങ്കര, ഇവളെ ശരിക്ക് കാണാൻ ഇങ്ങനെയാട്ടോ ലുക്ക് നോക്കി. പക്ഷെ ഫോട്ടോയിൽ ഇവളെന്തൊക്കെ ലുക്ക്, ചിരി കള്ളി പെണ്ണിന്റെ ചിരി. എനിക്ക് ഇവളെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ക്യൂട്ട്, ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് ഇവള്, ഭയങ്കര പോസിറ്റീവ് എനർജി.
എനിക്ക് ഓർമ്മ ആനിയെ കൊണ്ടാക്കാൻ പോയില്ല, ആ ഓർമ്മയുള്ളൂ.
അമ്മയ്ക്കാണ് ഇവളെ കിട്ടിയപ്പോൾ എന്നെ പോലും വേണ്ട.
True love.
True love. അമ്മയ്ക്ക് തന്നെ ശരിക്കും ഇഷ്ടപ്പെട്ടു.
സീരിയസ്ലി.
നീ അമ്മേൻ്റെ കൂടെ പൊക്കോ.
ഇത് വയനാ വയനാട് വിട്ട് എവിടെ എത്തില്ല ഞാൻ.
എന്റെ കൂടെ വരാന്ന് പറഞ്ഞേ. എന്റെ കൂടെ വരാന്നല്ലേ പറഞ്ഞേ?
അതൊക്കെ ശരി, വയനാട് വിട്ട് എവിടെ എത്തി?
അല്ല, ഇവിടെ ഒരു ഹോസ്റ്റൽ തുടങ്ങാൻ പ്ലാൻ ഉണ്ട് നമുക്ക്.
നീ വയനാട്.
ഇവിടെ ഒരു ഹോസ്റ്റൽ തുടങ്ങാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ അമ്മ ഇടയ്ക്ക് വരുന്ന നിൽക്കൂലമ്മ?
ആ, അവർക്ക് ഞാൻ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൊണ്ടുവരാം.
ഉം, ആയിക്കോട്ടെ.
പിക്കൊക്കെ കൊണ്ടുവരാം.
അല്ല, ഇവിടെ ഹോസ്റ്റൽ തുടങ്ങാൻ പ്ലാൻ ഉണ്ട് നമുക്ക് സ്റ്റുഡൻസിന്.
ടാറ്റാ.
ഗുഡ് നൈറ്റാ.
Good night, see you.
Good night.
നാളെ കാണാം.
നാളെ കാണാം.
ടാറ്റാ.
മുളക് പൊടിയാ, മുളക്.
ഇവിടുത്തെ നാണയത്തിൻ്റെ പേര്, ഇവിടുത്തെ കറൻസീൻ്റെ പേരാണ് സോം അല്ലേ?
സോമൻ.
സോമൻ, സോം. നമ്മുടെ നൂറ്റമ്പത്തൊ നമ്മളൊരു രൂപ എന്ന് പറഞ്ഞാൽ ഇവിടെ നൂറ്റ അമ്പത് നൂറ്റമ്പത് സോമനാ.
നൂറ്റി അമ്പത് സോമേട്ടനാ.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഫുഡ് കഴിച്ചപ്പം ആറ് ലക്ഷം രൂപയുടെ ഭക്ഷണം, അഞ്ച് ലക്ഷം രൂപയുടെ കെ എഫ് സി ഒക്കെ,
ഒന്നര കോടി രൂപയ്ക്ക് ബൈക്ക്.
ആ ഒന്നര കോടി രൂപയ്ക്ക് ബൈക്ക്. അതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി.
രൂപയല്ല, സോം, സോറി.
ആ സോമ. ഉം, പക്ഷെ ടൂറിസ്റ്റ് പ്ലേസ് നല്ല സ്ഥലമാണ് കേട്ടോ. ഒന്ന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. ഈ നൈറ്റ് ഡ്രസ്സ് നല്ല ഭംഗിയില്ലേ? ഇതെനിക്ക് ഒരു പേജ്, ദേവൂസ് എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് തന്ന ഡ്രസ്സാണ്, നൈറ്റ് ഡ്രസ്സാട്ടോ. കോട്ടൺ, നല്ല കോട്ടൺ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night.